നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ കൃഷി അല്ലെങ്കിൽ കൈതച്ചക്ക. കൈതച്ചക്ക നമുക്ക് റബ്ബറിൻ്റെ ഇടവിളയായിട്ട് നമുക്ക് കൃഷി ചെയ്ത് നൂറുകണക്കിന് രൂപ നമുക്ക് സമ്പാദിക്കാം. ഒരു ഏക്കറിന് 500ഓളം കൈതച്ചക്ക ചെടി ഒരു പ്രാവശ്യം നട്ടാൽ നമുക്കത് കുറേ നാളത്തേക്ക് ഇങ്ങനെ വിളവെടുത്തുകൊണ്ടേയിരിക്കാം. ഏതാണ്ട് 8 മാസം കഴിയുമ്പോൾ കൈതച്ചക്കായി വരും. ചക്ക പിന്നെ ഇപ്പോൾ പച്ച ഏകദേശം 35 മുതലാണ് വിപണികളിൽ ഓടുന്നത്. പഴമായി വാങ്ങിക്കുമ്പോൾ 55ഉം 50 രൂപയൊക്കെയാണ് വിപണിയിൽ നിന്ന് കിട്ടണമെങ്കിൽ. അതേസമയം കടകളിൽ നിന്ന് ജ്യൂസായിട്ട് കിട്ടണമെങ്കിൽ 60 രൂപ. പരിചരണമൊന്നും വേണ്ടാത്തതാണ് ഈ കൈതച്ചക്ക. ഉഷ്ണമേഖലാ പഴമാണിത്. ഇതിൽ ധാരാളം ജീവകങ്ങൾ A, B, C എന്നിവ ധാരാളമുണ്ട്. ഇടയ്ക്ക് അനായാസം വളരും. നാട്ടിൽ റേഷൻ കാർഡ് പലതരത്തിലാണ്. അത് മുൻഗണനാ റേഷൻ കാർഡായ പിന്നെ ചുവപ്പ്. ഇപ്പോൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനുള്ള അവസരം ഇന്ന് വരെ ഉണ്ടായി. അത് സർക്കാർ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. ലക്ഷത്തോളം ഒഴിവുണ്ടായിട്ടും അപേക്ഷകർ തീരെ കുറവായതിനാലാണ് ഇങ്ങനെ നീട്ടാൻ കാര്യം. സർക്കാരിൻ്റെ മുമ്പിൽ 14,000 രൂപ അപേക്ഷ മാത്രമാണ് ഒരു മാസത്തിനുള്ളിൽ കിട്ടിയത്. BPL ആക്കണമെങ്കിൽ ഒരുപാട് സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം നൽകണം. അത് കിട്ടാനുള്ള കാലവിളംബം മൂലം ഒട്ടേറെ പേർക്ക് അപേക്ഷിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. ഇങ്ങനെ കിട്ടാത്തവർ ചിലവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുകയും അങ്ങനെയാണ് ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇത് ഇങ്ങനെ നീട്ടിയത്. അപേക്ഷിക്കുന്ന ഓരോ അപേക്ഷകൻ്റെയും മാർക്കനുസരിച്ചാണ് BPLോട്ട് മാറ്റുന്നത്. യഥാർത്ഥ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് BPLോട്ട് ആക്കിയിട്ടുള്ളൂ സർക്കാർ. ഡയാലിസിസ് ഉൾപ്പെടെ ഗുരുതര മാരക രോഗമുള്ളവർ ചികിത്സാ രേഖകൾ മുഴുവനും ഹാജരാക്കണം. പട്ടികജാതി വർഗം തഹസിൽദാരുടെ ജാതി സർട്ടിഫിക്കറ്റും വേണം. ഗൃഹനാഥ വിധവയാണെങ്കിൽ വില്ലേജ് ഓഫീസറുടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, നിലവിലെ പെൻഷൻ രേഖകളും മറ്റും ഹാജരാക്കണം. സ്വന്തമായി സ്ഥലമില്ലാത്തവർ വില്ലേജ് ഓഫീസറുടെ ഭൂരഹിത സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. 2009-ലെ BPL പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത ഉൾപ്പെടാൻ അർഹതയുള്ളവർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം വേണം. ഏതെങ്കിലും ഭവന പദ്ധതി പ്രകാരം വീട് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വീട് നൽകിയ വകുപ്പിൻ്റെ സാക്ഷ്യപത്രം. റേഷൻ കാർഡിൽ രേഖപ്പെടുത്തിയ വരുമാനത്തിൽ കുറവുണ്ടെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ്. റേഷൻ കാർഡിൽ നൽകിയിട്ടുള്ള കെട്ടിട വിസ്തീർണത്തിൽ കുറവുണ്ടെങ്കിൽ വീടിൻ്റെ വിസ്തീർണം കാണിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം. സ്വന്തമായ വീടില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഭവനരഹിത സാക്ഷ്യപത്രം. ഭിന്നശേഷിക്കാർ ഭിന്നശേഷി തെളിയിക്കുന്ന മെഡിക്കൽ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് എന്നിവയെല്ലാം ഹാജരാക്കുകയും വേണം ഇതിനകത്ത്. അപേക്ഷ ഓൺലൈനോ അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ സെൻ്ററുകൾ വഴി കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ കൊടുക്കുമ്പോൾ OTP വരുന്ന ഒരു മൊബൈലുമായിട്ടാണ് പോകേണ്ടത്. അക്ഷയ പറയുന്ന ഡീറ്റെയിലെല്ലാം കൊടുക്കേണ്ടി വരും.
കൊടുക്കുന്ന ഓരോ അപേക്ഷയും തക്കതായി ശരിയായ രീതിയിലാണോ എന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ശരിയായി പരിശോധിക്കും. വീട്ടിൽ ഫോർ വീലറോ സർക്കാർ ശമ്പളം പറ്റുന്നവരോ മറ്റും പിന്നെ പെൻഷൻ വാങ്ങുന്നവർക്കോ ഒന്നും ഈ അർഹതയ്ക്ക് ഇല്ല. ഇനി മുമ്പ് നിരവധി ആൾക്കാരെയാണ് ഇതിൽ നിന്ന്, ഈ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്. കർശന നടപടി അല്ലെങ്കിൽ ചെക്കിങ്ങിലൂടെ മാത്രമേ ബിപിഎൽ കാർഡുകൾ അനുവദിക്കത്തുള്ളൂ. അതുകൊണ്ട് യഥാർത്ഥ രേഖകൾ മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സബ്സ്ക്രൈബ് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ ഇൻഫർമേഷനുകളും മറ്റും ഡീറ്റെയിൽസ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൃത്യമായി കൃത്യസമയത്ത് ലഭിക്കുന്നതായിരിക്കും.